നിലമ്പൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഈ നമ്മുടെ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ദൗത്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങളിന്ന് കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിലെത്തിയത്. അപ്പോൾ കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള ലൈഫ് ഓഫ് ട്രാവലിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ നിന്നുള്ള കുറച്ച് കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. കഴിയുമെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹായിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ അവിടെയാണ് താഴത്ത്. ആ
ഗൂഗിൾ പേ ഉണ്ടോ?
വാ, 20 രൂപ. കേരളാംകുണ്ട് വെള്ളച്ചാട്ടം അല്ലേ? ഇത് എവിടെയാണ് ഈ വെള്ളച്ചാട്ടം? കുറേ പോണം. കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ളൊരു വഴിയാണ് കേട്ടോ. വളരെ ദുർഘടകരമായിട്ടുള്ളൊരു വഴിയാണ്.
കുറച്ച് വാങ്ങുമ്പോൾ നിങ്ങളെ കൂടെ
ശ്രദ്ധിച്ചു പോയിട്ടില്ലെങ്കിൽ
കല്ല് മാറ്റി നിർത്തി.
20 രൂപ ചാർജ് ഉണ്ട് ഇതിനുള്ളിൽ കയറാൻ. ഇപ്പോൾ ടിക്കറ്റ് ഉണ്ട്. എവിടെയാണ് വെള്ളച്ചാട്ടം എന്നുള്ളത് അറിയില്ല, പോയോക്കട്ടെ. റബ്ബർ തോട്ടം ഗവൺമെൻറ്റിൻ്റെതാവില്ല. ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒക്കെയാണോ?
ആ, അതാണ് ആ കുണ്ടല്ലേ? അവിടേക്കാണ് ആ ചാടണ കുണ്ട്.
ചാട്ടം നിരോധിക്കണം തോന്നുന്നു.
ചാട്ടം നിരോധിച്ചിട്ടാന്ന് തോന്നുന്നു. ഇറങ്ങി കുളിക്കാൻ തോന്നുന്നു അല്ലേ? അപ്പൊ ഇതാണ് കേരളാംകുണ്ട് വെള്ളച്ചാട്ടം. ഇപ്പൊ വെള്ളം വളരെ കമ്മിയാണ്, എന്നിരുന്നാലും അപകട മേഖലയാണ്.
അപ്രതീക്ഷിതമായ
അപ്രതീക്ഷിതമായ മലവെള്ളം പാച്ചിലിന് സാധ്യതയുള്ളതിനാൽ പാറകൾ ഉരുണ്ടുവരാനും ഉരുൾപൊട്ടലിനും കാരണമാണ്. സന്ദർശകർ DTPC ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. പുകവലി, മദ്യപാനം നിരോധിച്ചിരിക്കുന്നു. നിങ്ങൾ CCTV നിരീക്ഷണത്തിലാണ്. ഇതാണ് ആ മലവെള്ളപ്പാച്ചിലില് നിറഞ്ഞൊഴുകിയിരുന്ന ആ ഒരു വ്യൂ ഇവിടുന്നായിരുന്നു അല്ലേ? ഈ പാലത്തിന്റെ മുകളിൽ കൂടെ ഒക്കെ വന്നേ. ആ വീഡിയോ ഉണ്ട് എന്റെ കയ്യിലിപ്പോഴും. അതിഭീകരമായ കുഴികളാട്ടോ. ഇവിടൊക്കെ വരുന്ന ആൾക്കാര് അവരവരുടെ സുരക്ഷ സ്വന്തം റിസ്കില് അറിയണേ. ഇതാണ് ആ ചെക്കന്മാര് ചാടുന്ന സ്ഥലം അല്ലേ? ഇവിടെ നിന്നാണ് കീപ്പിട്ട്. നമുക്ക് ഇനി താഴെ പോയിട്ട് നോക്കാം. വാ, ഇനി കിടക്ക്. ഈ കൽക്കുണ്ട് ഏതാ? തന്നെയാണത്. കൽക്കുണ്ട് വേറെ.
കൽക്കുണ്ട് മറ്റേ ഗുഹിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് ചാടൂലേ?
ആ, അജു പോയിക്കണോ?
ഞങ്ങള് ഗുഹില്
അതെവിടെയാണ്?
അത് ഞാൻ പോയി. ലക്ഷങ്ങൾ കൊടുത്തുണ്ടാക്കാം ഇതിങ്ങനെ സ്വിമ്മിംഗ് പൂള്.
എന്താ അതിനൊരു ചൊറുക്ക് നോക്കിയാ. പക്ഷെ ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള വഴികളാണ്. എന്താണ് ഭയങ്കരമായിട്ടുള്ള ദുർഘടകരമായ വഴികളാണ്. എന്താ വെള്ളത്തിന്റെ ഒരു ക്ലിയർ. ആ വെള്ളം വരുന്നത് ഏരിയ കാണും കൂടി ഇല്ല. നമുക്ക് താഴെ പോയിട്ട് നോക്കാം. അവിടുന്ന് കഴിഞ്ഞാൽ കാണുള്ളൂ. പാച്ച നടക്ക്. താഴത്തേക്ക് ഇറങ്ങാനുള്ള വഴിയില്ല.
നോക്കാം.
താഴത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ല റിസ്ക്കാണ്. നേരത്തെ ഇതിലെ ചാടി ഇറങ്ങി ചാടി പോയ ആൾക്കാരെ, കയറുമ്പോ തൂങ്ങി പോയ ആൾക്കാരെ പോലെ അവിടെ എത്തി. ഡാ, എന്താ അവസ്ഥ? എന്താ അവസ്ഥ? ആഴല്ല, ആ വെള്ളച്ചാട്ടം കൊറേ ഉണ്ടോ? ഇറങ്ങിയാലോ? ഇറങ്ങി പോണോ പോണ്ടേ എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഞാനും പാച്ചുകൂടെ. ഇറങ്ങണമെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. ഈ കയറുമ്പോ കൂടെ തൂങ്ങി വേണം ചോട്ടിലെത്തണമെങ്കിൽ. ഇറങ്ങി നോക്കണോ പാച്ചു? ഞാൻ ഇറങ്ങാം. ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് അവിടെ താഴത്തേക്കൊന്ന് പോയിട്ട് വരാം.
റിസ്ക് എടുക്കാൻ കമോൺ, സാധിക്കും.
എന്താ പറയാ, ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം, അഡ്വഞ്ചർ ട്രക്കിംഗ്.
അതാ ഷാജി പോകുന്നുണ്ട് സുഹൃത്തുക്കളെ. റിസ്കിന്റെ അല്ല, ഞാനല്ല.
ഇത് വളരെ സിമ്പിളാണ്.
നല്ല തണുപ്പല്ലേ? ഞാനല്ല, 2 ദിവസം കുളിച്ച്.
ഇതാണ് കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ വെള്ളത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞാലുള്ളൊരു വ്യൂ കേട്ടോ. അടിപൊളി വ്യൂ ആണ്. വെള്ളം നല്ല ക്ലിയർ വാട്ടറാണ്. നല്ല ക്ലിയർ അല്ലേ വെള്ളം?
ഈ വല്ലം വന്നിട്ടോ?
ഏ എന്ത്?
ഈ വല്ലം വന്നിട്ടോ? ഈ വല്ലം പാലക്കാട്.
മീൻ വല്ലം. അതിന്റെ ഡീറ്റെയിൽ ഒന്നും ഉണ്ട് കേട്ടോ. പാച്ചു പേടിച്ചിട്ട് പോകുന്നില്ല, പാച്ചു അവിടെ തന്നെ നിന്ന്. ഈ വീഡിയോ കുറച്ച് ക്ലിയർ കമ്മി ഉണ്ടാവും. ഇത് ഫോണ് മാറിയിട്ടുണ്ട് വീഡിയോയിൽ. ചെക്കന്മാരൊക്കെ വെള്ളത്തിൽ ചാടാനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്ത ആള്
ഉറപ്പിച്ചോ? എന്താ വെള്ളത്തിന്റെ പാട്? ഇത് ചാടി. എന്റെ കാര്യം മുപ്പത് കയറിക്കോട്ടെ, മുപ്പത് കയറിക്കോട്ടെ. ആവശ്യം വന്നാലോ.
സംഭവം നല്ല രസമുണ്ട്.
ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, ആകെ രണ്ടാളുള്ളൂ. ഇപ്പൊ ഇവിടെ നിറച്ച ആൾക്കാരായി, ഒരു 10-20 ആൾക്കാരോളായി. ഇനി കുറച്ചും കൂടി ആൾക്കാർ ഇവിടെ ഇറങ്ങാനും നിൽക്കുന്നുണ്ട്. ബസ്സൊക്കെ ചേഞ്ച് ചെയ്ത്.
കേരളാക്കുണ്ടിന്റെ റിവ്യൂ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
കേരളാംകുണ്ട് റിവ്യൂ പറയാൻ പറഞ്ഞു കഴിഞ്ഞാല് ഇതേപോലെ ചെക്കന്മാർക്ക് കുഴപ്പമില്ല, ഫാമിലി ആയിട്ടൊക്കെ വന്ന് കണ്ടുപോകാം. അതില് ചാടാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. ഇവിടെ വന്നുകാണ്ട് കണ്ടുപോകാം.
പക്ഷേ
പക്ഷെ ഇത്ര ഈ വെള്ളത്തിലൊന്നും വന്നിട്ട് കാര്യമില്ല, കുറച്ചും കൂടി വെള്ളം വേണം അല്ലേ?
ഫാമിലിക്ക് വരാൻ മാത്രമില്ല, പക്ഷെ ചെക്കന്മാർക്ക് വരാം.
ചെക്കന്മാർക്ക് വരാം, ചെക്കന്മാർക്ക് വന്നാൽ അതേപോലെ ഇങ്ങനെ അടിച്ചു പൊളിക്കാം, അതേപോലെ ഇങ്ങനെ അടിച്ചു പൊളിക്കാം.
ഇതേമാതിരി ഇങ്ങനെ നടത്താം. കാരണം എന്താ വെച്ചാൽ അവിടുന്ന് നമ്മൾ ആ മതിലെടുത്ത് ചാടണം, എടുത്ത് ചാടിയിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങണമെങ്കിൽ. അപ്പോൾ അത് ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നടക്കാത്ത കേസാണ്.
നമ്മളിപ്പോ നിൽക്കുന്നത് കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്താണ്. കേരളാംകുണ്ട് വെള്ളച്ചാട്ടം താഴത്താണ്. മറ്റേ ആ ആളുകൾ ചാടി കുളിച്ച സ്ഥലങ്ങളൊക്കെ താഴെയാണ്. നമ്മളതിന്റെ മുകളിലേക്കാണ് കയറിയിട്ടുള്ളത്. ഇതിനങ്ങോട്ട് പോന്നാൽ നല്ല മനോഹരമായ ഒരു സ്ഥലം കൊടുത്ത് ഇത് കാണിച്ചുതരാം. ആ കുളിക്കാൻ പറ്റിയ സ്ഥലം പോയിട്ട് അങ്ങോട്ട് നോക്കിയാ, നോക്കിയാ ഒരു ചൊറുക്കുള്ള ഏരിയ അല്ലേ?
അടിപൊളി
അടിപൊളി.
സംഗതി. പടച്ചോനെ കജ്ജുള്ളൂ,
ആര് പൈസ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, ഇതേപോലെ നാച്ചുറായിട്ട് കിട്ടണമെങ്കിൽ വെള്ളത്തിൽ ചാടാതെ ഇതിലെങ്ങനെ പോരാ.
കിട്ടണില്ല.
ആ ഇവിടെ വരെ സന്ദർശകർക്ക് വരാനുള്ള ഒരു സംവിധാനം ഉണ്ടല്ലോ. ഇങ്ങനെ ചാടി പാറ ചാടി കിടന്നുകാണ്ട് ഇവിടെ വരെ വരാം. അവിടെ അങ്ങോട്ട് പിന്നെ കാടാണ്. അതിന് നിരോധനം ഇല്ല എന്നാണ് തോന്നുന്നത്. നമ്മളാരോട് ചോദിച്ചിട്ടൊന്നുമില്ല, നമ്മളതിനെ ചാടി പോകുന്നതാണ്. അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാരും ഒന്നും പറഞ്ഞതുമില്ല.
അങ്ങനെ നിരോധന ബോർഡും കണ്ടില്ല. ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
പിന്നെ നമ്മള് അപകടം ഉണ്ടാക്കുന്ന പരിപാടികളിലേക്കൊന്നും ഞങ്ങൾ കടക്കണില്ല. ഞങ്ങളിങ്ങനെ കാണുക, വീഡിയോ പിടിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവിടെ തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്.
അപ്പൊ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്തേക്കുള്ളൊരു വഴി ഭാഗത്താണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ മുകളിലേക്ക് വന്നാലുള്ളൊരു കാഴ്ച. നല്ല ഈറ്റ വിളഞ്ഞു നിൽക്കുന്ന സ്ഥലം. ഇവിടെ ഇങ്ങനെ ഈ ഒരു കാഴ്ചകൾ. ഇവിടേക്കൊക്കെ വരാൻ പാടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞങ്ങൾ അതിലങ്ങോട്ട് ചാടി കടന്ന് പോകുന്നതാണ്. എന്നിരുന്നാലും ഇവിടെയൊക്കെ വന്നാണിത് കാണുക എന്ന് പറയുന്നത് ഒരു രസം തന്നെയാണ്. അവിടെ ബോർഡിൽ എഴുതി വെച്ചതുപോലെ ഉരുളൻ കല്ലുകൾക്ക് മുകളിലൂടെ പോകുന്ന Keralamkundu Waterfalls നല്ലൊരു കാഴ്ചയാണ്. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വന്നിട്ട് തീർച്ചയായിട്ടും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കാണണം. ഞാൻ ഈ കാലം വരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഇന്നാണിത് കാണുന്നത്. നല്ല അടിപൊളി വൈബാണ്. പക്ഷെ പിന്നെന്താ വെച്ചാൽ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ചാടാനൊന്നും കഴിയില്ല താഴത്ത് കുഴിയിൽ വെള്ളച്ചാട്ടത്തിൽ. കാരണം അങ്ങോട്ട് ഇറങ്ങുക എന്ന് പറയുന്നത് കയറിൽ തൂങ്ങിയിട്ടൊക്കെ വേണം ഇറങ്ങാൻ. അത് ഫാമിലിക്ക് പെണ്ണുങ്ങൾക്കൊന്നും അത് കഴിയില്ല. കഴിയുന്ന ആളുകൾക്ക് ചാടും ചെയ്യാം. ആനയൊന്നുമല്ല, എന്തോ ഒരു ചവിട്ട് കേട്ട മാതിരി തോന്നി. ആനയൊന്നുമല്ല,
അങ്ങനെയുള്ളൂ വയറല്ലോ.
പക്ഷെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ആരും ഉപദ്രവിക്കാൻ പോയിട്ടില്ല. ഇങ്ങോട്ട് വന്നതാണ്. ഞങ്ങൾ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തരും, അത്രേ ഉള്ളൂ. ഇവിടെ 2-3 ചവിട്ട് കേട്ടിപ്പോ ആനയൊക്കെ വരുമോ?
തരുമോ
ആന വരുമോ? ഇവിടേക്കൊക്കെ ആന വരുമോ?
സജിയേട്ടാ? ഇവിടെ സേഫ് അല്ല.
ചേട്ടാ ഇവിടെ സേഫല്ലാന്നാണ്. അപ്പൊ കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഞങ്ങൾ മടങ്ങുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഇനി മറ്റൊരു വീഡിയോയുമായി ഇതുപോലെ വീണ്ടും കാണാം. അതുവരെ bye bye, see you. Okay, അപ്പം ഞങ്ങൾ പോയി.